ഹലോ, Geethas Visuals സ്വാഗതം. അപ്പോൾ ഏട്ടന്മാരുടെ Dream garden നഴ്സറിയിലാട്ടുള്ളത്. അപ്പോൾ അവിടെ കഴിഞ്ഞ ദിവസം ഭയങ്കര കാറ്റും മഴയൊക്കെ ആയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് കാണാനൊക്കെ വേണ്ടി ഞാനിങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഇതാ ഉള്ളിലേക്ക് കയറിയില്ല. അപ്പോൾ ഇവിടെ അവർ മണ്ണ് ഒരു ചട്ടിയിൽ നിന്ന് വലിയൊരു കവറിലേക്ക് നിറച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു വലിയ ചെടിയാണ്. അപ്പോൾ അത് നമ്മൾ ഈ വലിയ ചെടികളൊക്കെ എപ്പോഴും ചെടി വലുതാകുന്നതനുസരിച്ച് ചട്ടിയും മാറ്റി മാറ്റി കൊടുക്കണം കേട്ടോ. നമ്മളുള്ള ചട്ടിയിലേക്ക് തന്നെ വളവും തന്നിട്ടൊരു കാര്യമില്ല. അതുപോലെ കണ്ടോ, നീ വലിയ ചട്ടി ഇല്ലെങ്കിൽ വലിയ കവറിലേക്ക് ആക്കിയാലും മതി. ഇതാ ഉള്ളിലാണ് നമ്മളെ അന്നുണ്ടായ ബുദ്ധിമുട്ടൊക്കെ. ഇതാ ഇവിടെ ഒരു വലിയ നമ്മളെ മഞ്ഞ ഗോൾഡൻ ബാമ്പു ഇല്ലായിരുന്നോ, അത് ഇവിടുന്ന് അങ്ങോട്ട് ചെരിഞ്ഞത് അപ്പുറത്തേക്ക് പോയിട്ടോ. ഇതിപ്പോൾ അതിൻ്റെ കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉള്ളു, ബാക്കി അവിടെ താഴെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി നിൽക്കുന്നിടത്തില്ല ഇനി അത് മൊത്തത്തിൽ അതങ്ങോട്ട് പൊരിഞ്ഞ് അപ്പുറത്ത് താഴോട്ട് പോയി. പിന്നെ ഈ ഒരു ചെടി കൊടുക്കാനുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതാ ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കുന്ന കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും. ഇത് ഒരു ചെറിയ അങ്ങനത്തെ തൈ വെച്ചാൽ മതി, ഫുള്ള് നിറഞ്ഞിങ്ങനെ നമ്മൾ. പിന്നെ അതാ ഇവിടെയാണ് അടുത്തൊരു ബുദ്ധിമുട്ടുള്ളത്. അവിടെ അങ്ങേ സൈഡിലൊരു പ്ലാവ് മൊത്തത്തിൽ അങ്ങ് ഒടിഞ്ഞു. പിന്നെ ഇവിടെ നല്ല കൊലച്ച് നിൽക്കുന്നൊരു വാഴയുണ്ട്, ഇന്ന് അതും പോയി. നമ്മൾ നോക്കിയേ, അപ്പോൾ ഇവിടെയായിരുന്നു അത് ആ വാഴയിലോട്ട് കൊലച്ച് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്ലാവും പോയി, വാഴ കൊലച്ച വാഴയും പോയി, മറ്റേ മഞ്ഞ ബാമ്പ് പോയി. പിന്നെ അപ്പുറത്തുണ്ട്. ഇവിടെ ബാക്കി ചെടികളൊക്കെ ചെരിഞ്ഞു പോയാലും നമുക്ക് തിരിച്ചെടുത്ത് വെക്കായിരുന്നു കവറിലും ചട്ടിയിലൊക്കെ ഉള്ളത്. ഇത് നമ്മളെ കാറ്റാടി, ഇതിന് വേറെന്തോ പേരുണ്ടോ എനിക്കറിയില്ല, അതിനെ വെട്ടി നിർത്തിയതാണ്. എന്താവും നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. അപ്പോൾ ഇതാ താഴെ കണ്ടില്ലേ നമ്മളെ മഞ്ഞ പാമ്പുമൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അത് മൊത്തം പൊരിഞ്ഞു പോയി, അങ്ങേ സൈഡിലുണ്ട്. ഞാൻ മഞ്ഞ പാമ്പ് പറഞ്ഞാലും ഗോൾഡൻ ബാമ്പു അങ്ങനെ പേര്. ഈ ചെടികളൊക്കെ കുറച്ച് താഴോട്ടും കൂടി ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇവരെ ഏട്ടന്മാരുടെ പറമ്പാണ്, അവിടെ തന്നെയാണ് നഴ്സറി ഉള്ളതും. നമുക്ക് താഴോട്ട് പോകാം, ലേശം ചെരിഞ്ഞൊരു സ്ഥലമാണ്. പോണ വഴിയിൽ ഇതാ ഈ ഒരു മരം കേട്ടോ, നോനി. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ. അപ്പോൾ ഇത് നോനി പഴുക്കാത്തതാണ്, പഴുത്തത് താഴെ അവിടെ ഒന്നുണ്ട്. ഇവിടുന്ന് വീണങ്ങ് പോകുന്ന കണ്ടോ. പക്ഷെ ഇത് ചീഞ്ഞാലുണ്ടല്ലോ ഇതിന് ഭയങ്കര നാറ്റാട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെ കാണുമ്പം കാണാനൊക്കെ നന്ന്. ഇത് പിന്നെ എന്തിനൊക്കെയോ ഉള്ള ക്യാൻസറിനൊക്കെ ഉള്ള മരുന്നുകളാണ്. അത് കറക്റ്റൊന്നും മരുന്നിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഈ ഒരു സൈഡിൽ കൂടെ ഇതാ ചെറിയ ഈ ഓയാൽ കൂടി കുറച്ച് വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. ഇതാ ആ മുകളിൽ നിന്നാണ് കേട്ടോ ബാമ്പു താഴോട്ട് പോകുന്നത്. കുറച്ച് ബാമ്പു ഈ ഒരു സൈഡിലാണ് നട്ടു വെച്ചത്.
അപ്പോൾ ഇതാ ഇതൊക്കെ പഴുത്ത് തുടങ്ങി. പിന്നെ ഇവിടെ ഒരു മരമുന്തിരി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതാ താഴെയുണ്ട്. അപ്പം മരമുന്തിരിയൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് നമ്മളെ അബിയുവിന്റെ തൈ, അബിയുവിന്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഇട്ടപ്പോൾ ഓരോരുത്തരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ തൈ കൊടുക്കാനുണ്ടോയെന്ന്. അന്നത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ മരത്തിലായിരുന്നു അന്നത്തെ അബിയു ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കായ്ച്ച് പഴുത്ത് കിടക്കുന്നത്. ഇതാ ഇവിടെ ഇതിലുണ്ട് കേട്ടോ അതിന്റെ പൂവ്, പക്ഷെ മനസ്സിലാവില്ല, അത്രയും കുഞ്ഞതാ. കുറച്ചുകൂടി വലുതായാൽ മനസ്സിലാവും. പിന്നെ ഇത് നമ്മളെ മരമുന്തിരിന്റെ തൈയാട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഒന്നുകൂടി നോക്കി നോക്കിയാൽ ഈ മുന്തിരി അല്ല, മുന്തിരിയല്ല, അബിയുവിനെ കാണുന്നു, പക്ഷേ അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ ദാ ഇത് നമ്മളെ മക്കോട്ടദേവ പൂത്ത് കിടക്കുക കേട്ടോ. ഇവിടെ മക്കോട്ടദേവ ഇപ്പോൾ പൂത്തിട്ടേ ഉള്ളൂ. വീട്ടിൽ അത് കായ്ച്ച് നിൽക്കുന്നുണ്ട്. പൂവും കായൊക്കെ ഉണ്ട് തമ്മിൽ. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കുറ്റി കുരുമുളകുണ്ടല്ലോ. പിന്നെ അതാ ഇതൊക്കെ ചരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാത്തിനെയും. പിന്നെ ഇതാ ഇവിടെ ഒരു നിറച്ചും കായ്ച്ചൊരു പപ്പായ, നമ്മൾ എന്താ കപ്പളങ്ങ, ഞങ്ങളിവിടെ കർമൂസാന്നൊക്കെ കേട്ടോ പറയുക. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ കുറച്ച് നഷ്ടങ്ങളൊക്കെ. എന്തായാലും വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അങ്ങോട്ട് കഴിച്ചിലായി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.